പ്രിയ നടൻ സുരേഷ് ഗോപിയുടെ ആൺമക്കൾ അച്ഛനെപ്പോലെ തന്നെ അഭിനയത്തിന്റെ പാതയിലാണ്. ഗോകുൽ സുരേഷും മാധവ് സുരേഷും സിനിമയിൽ സജീവമാകാനുള്ള ഒരുക്കത്തിലാണ്. ഗോകുൽ സുരേഷ് ഇതിനോടകം നായകനായും സഹനടനായുമെല്ലാം നിരവധി സിനിമകളിൽ അഭിനയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ മാധവ് സുരേഷ് സിനിമയിലേക്ക് കാലെടുത്ത് വെച്ചിട്ടേയുള്ളൂ. വരനെ ആവശ്യമുണ്ട് എന്ന സിനിമയിൽ അതിഥി വേഷത്തിൽ എത്തിയാണ് മാധവ് അഭിനയത്തിൽ അരങ്ങേറിയിട്ടുള്ളത്. വിൻസെന്റ് സെൽവ സംവിധാനം ചെയ്യുന്ന കുമ്മാട്ടിക്കളി എന്ന ചിത്രത്തിലൂടെയാണ് താരം നായകനാകാൻ പോകുന്നത്. സിനിമ വൈകാതെ തിയേറ്ററുകളിൽ എത്തുന്നതാണ്. സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവാണ് മാധവ് സുരേഷ്. എന്നാൽ ഇപ്പോഴിതാ താരപുത്രൻ പങ്കിട്ടൊരു സോഷ്യൽ മീഡിയ പോസ്റ്റാണ് ആരാധകർക്കിടയിൽ വളരെയധികം ശ്രദ്ധേയവും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നതും. യുവനടി സെലിന് പിറന്നാൾ ആശംസിച്ചുകൊണ്ടുള്ളതാണ് ഗോകുൽ സുരേഷിന്റെ കുറിപ്പ്. ഒപ്പം ഇരുവരും ചേർന്നുള്ള നിരവധി ചിത്രങ്ങളും മാധവ് സുരേഷ് പങ്കിട്ടിട്ടുണ്ട്. ഇന്ന് എന്റെ ജീവിതത്തിലെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരാളെ ആഘോഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ഒരാളാണ് എന്റെ ലോകം. ഞാൻ വലിയ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് ഒരു പാറ പോലെ എന്നോടൊപ്പം നിന്ന ഒരാൾ. ഒരു മനുഷ്യനെന്ന നിലയിൽ എന്റെ പോരായ്മകൾ മനസ്സിലാക്കുകയും അവയൊക്കെ പരിഹരിച്ച് ഞാൻ മുന്നോട്ട് പോകുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്ന ഒരാൾ. ആ പുഞ്ചിരി എന്റെ ദിവസത്തെ പ്രകാശിപ്പിക്കുന്നു. ആ ശബ്ദം എന്റെ കാതുകളിൽ സംഗീതം പോലെ മുഴങ്ങുന്നു. ആ സാന്നിധ്യം എനിക്ക് അളവറ്റ ഊർജം നൽകുന്നു. ഞങ്ങൾ കണ്ടുമുട്ടിയ ദിവസം മുതൽ എന്റെ ജീവിതത്തിലെ വെളിച്ചമായി ആ വ്യക്തി മാറിയിരിക്കുന്നു. ജന്മദിനാശംസകൾ സൂപ്പർ സ്റ്റാർ ചിക്കാട്രോൺ കുഞ്ഞുവാവ സെമി ലാറ്റിന സിസിക്കുട്ടി. നിന്റെ എല്ലാ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും നീ നേടിയെടുക്കുമെന്ന് എനിക്കറിയാം. എന്നെങ്കിലും ഞാൻ നിന്നോട് പറയും, നീ അത് നേടുമെന്ന് എനിക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു എന്ന്. നീ എങ്ങനെയാണോ അതുപോലെ തന്നെ മനോഹരമായി തുടരുക. ആളുകളെ വിശ്വസിക്കാൻ എന്നെ വീണ്ടും പഠിപ്പിച്ചതിന് നന്ദി എന്നിങ്ങനെയാണ് മാധവിന്റെ കുറിപ്പ്. താരപുത്രന്റെ കുറിപ്പ് പ്രത്യക്ഷപ്പെട്ടതോടെ നിരവധി പേരാണ് സെലിന് ആശംസകളുമായി എത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇതിനു മുമ്പും സെലിന്റെ ചിത്രം മാധവ് തന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ പങ്കുവച്ചിട്ടുള്ളതാണ്. എന്റെ പ്രിയപ്പെട്ട ഹോമിയെ പരിചയപ്പെടുത്തുന്നു എന്നായിരുന്നു സെലിനൊപ്പമുള്ള ചിത്രത്തിന് മാധവ് അന്ന് നൽകിയ തലക്കെട്ട്. പിന്നാലെ ഇരുവരും പ്രണയത്തിലാണെന്ന തരത്തിൽ വാർത്തകളും പുറത്തു വന്നിരുന്നു. അതേസമയം സെലിൻ ജോസഫുമായി പ്രണയത്തിലാണെന്ന റിപ്പോർട്ടുകൾ നിഷേധിച്ച് മാധവ് സുരേഷ് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. സമൂഹ മാധ്യമത്തിലൂടെയാണ് മാധവ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. സെലിന് ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് പങ്കുവച്ച കുറിപ്പ് ഒരല്പം കടന്നുപോയെന്നും തൽക്കാലം സെലിനുമായി പ്രണയത്തിലല്ലെന്നുമാണ് മാധവ് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. 2018-ൽ പുറത്തിറങ്ങിയ രണം എന്ന പൃഥ്വിരാജ് ചിത്രത്തിലൂടെ സിനിമയിലെത്തിയ താരമാണ് സെലിൻ ജോസഫ്. കാനഡയിൽ ജനിച്ചു വളർന്ന സെലിൻ സൈക്കോളജി പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ജിത്തു ജോസഫിന്റെ അസിസ്റ്റന്റായി ഊഴം എന്ന സിനിമയിൽ പ്രവർത്തിച്ചിരുന്നു. അതിനുശേഷമാണ് രണം എന്ന ചിത്രത്തിൽ അഭിനയിക്കുന്നത്. എന്തൊക്കെ തന്നെയായാലും മാധവ് സുരേഷിന്റെ കുറിപ്പും സെലിനൊപ്പമുള്ള ഫോട്ടോയും സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടതോടെ ഇരുവരും പ്രണയത്തിലാണോ എന്ന ചോദ്യം വീണ്ടും ഉയർന്നു വരാൻ തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.